നമ്മൾക്ക് ജീവിക്കാൻ പോഷക മൂല്യങ്ങൾ ആവശ്യമുള്ളത് പോലെ തന്നെ നമ്മുടെ ചെടികൾക്ക്, സസ്യങ്ങൾക്ക്, വിളകൾക്കൊക്കെ ജീവിക്കാൻ പോഷകങ്ങൾ ആവശ്യമാണ്. അപ്പം അത് ആവശ്യത്തിന് മണ്ണിലുണ്ടോ എന്നറിയാനും അത് കുറവുണ്ടെങ്കിൽ അതിന് കൂടുതലായിട്ട് എന്ത് നമുക്ക് വളം ശുപാർശ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണ് പരിശോധിക്കുന്നത്. അതിന് നമ്മുടെ സിവിൽ സ്റ്റേഷനിൽ മണ്ണ് പരിശോധനാശാലയുണ്ട്, സഞ്ചരിക്കുന്നതുമുണ്ട്. അല്ലാതെ അവിടെ തന്നെയുള്ള ജില്ലാ മണ്ണ് പരിശോധനാശാലയുണ്ട്. അവിടെ കൊണ്ടുവന്നാൽ മണ്ണ് പരിശോധിച്ച് തരും. അല്ലെങ്കിൽ അതാത് കൃഷിഭവനിൽ വഴിയും നമുക്ക് മണ്ണ് പരിശോധിക്കാൻ പറ്റും.
ഇതിൽ മണ്ണ് പിന്നെ മണ്ണ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതെല്ലാം മൂലകങ്ങളുടെ അഭാവം ഉണ്ടെന്ന് അറിയാം?
അത് നമ്മൾ ആദ്യം നമ്മൾ P H, T S S, N P K ഇതാണ് നമ്മൾ ഫസ്റ്റ് പ്രൈമറി ഘട്ടത്തിൽ ടെസ്റ്റ് ചെയ്യുന്നത്. അത് അതായത് അതിൻ്റെ അസിഡിറ്റി അസിഡിറ്റി നോക്കും. പിന്നെ എൻ പി കെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഇതിൻ്റെ അളവുകളും നോക്കിയിട്ടാണ് നമ്മൾ പ്രൈമറി മൂലകങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നത്. അത് നമ്മൾ പ്രൈവറ്റായിട്ട് അവിടെ കൊണ്ടുവന്ന് വരുവാണെങ്കിൽ നാൽപ്പത് രൂപ അടയ്ക്കണം. പക്ഷേ കൃഷിഭവൻ വഴിയാണെങ്കിൽ നിങ്ങൾ പൈസ ഒന്നും അടയ്ക്കണം. കൃഷിഭവനിൽ കൊണ്ട് കൊടുത്ത് അഡ്രസ്സും കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ഡയറക്റ്റ് എത്തിച്ചു തരും. റിസൾട്ട് തിരിച്ച് കൃഷിഭവനിലേക്കായിരിക്കും അയച്ചു കൊടുക്കുന്നത്.
വർഷത്തിൽ എത്ര പ്രാവശ്യം മണ്ണ് പരിശോധിക്കണം?
ഒരു വർഷത്തിൽ ഒരു തവണ പരിശോധിച്ചാൽ മതി ഏകദേശം.
നനഞ്ഞ മണ്ണ് പറ്റുമോ?
ഇല്ല, നനഞ്ഞ മണ്ണ് പറ്റില്ല.
ഇത് എത്ര അടിയിൽ നിന്നാണ് ഈ മണ്ണെടുക്കേണ്ടത്?
അതൊരു സെന്റിമീറ്റർ കണക്കാണ്. പതിനഞ്ച് സെന്റിമീറ്റർ, അമ്പത് സെന്റിമീറ്റർ. നമ്മൾ നെല്ല് കൃഷി ചെയ്യുന്നിടത്താണ് ഏകദേശം അമ്പത് അല്ലെങ്കിൽ പതിനഞ്ച്. ഒരു മിനിറ്റ്, ഞാനതൊന്ന് കൺഫേം ചെയ്ത് പറയാം. നെൽപ്പാടങ്ങളിലാണെങ്കിൽ പതിനഞ്ച് സെന്റിമീറ്റർ ആഴത്തിലും മറ്റ് സ്ഥലങ്ങളിലാണെങ്കിൽ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ആഴത്തിലും നമ്മൾ മേൽമണ്ണ് മാറ്റിയിട്ട് വി ആകൃതിയിൽ കട്ട് ചെയ്തെടുത്ത് മണ്ണ് ഒരു പേപ്പറിൽ വെച്ചിട്ട് അത് നാലായിട്ട് ഭാഗിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിവിടെ തരുന്ന ഈ ബ്രോഷയിലുണ്ട്. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ട്, എങ്ങനെയാണ് എടുക്കേണ്ടത്.
എത്ര കിലോ മണ്ണെടുക്കണം?
അഞ്ഞൂറ് ഗ്രാം മണ്ണാണ് നമ്മൾ പറയുന്നത്.
ഇത് ലാബിൽ കൊണ്ടുവന്നാൽ എത്ര ദിവസം കഴിഞ്ഞാൽ കിട്ടുക?
പിറ്റേ ദിവസം റിസൾട്ട് കിട്ടും. മൈക്രോ ന്യൂട്രിയൻസ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം താമസിക്കുമായിരിക്കും.
മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
അത് മിഷൻസിൻ്റെ ഇതുപോലെ ഇരിക്കും.
മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ വീട്ടിൽ?
കൂടുതൽ മണ്ണുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ.
കൃഷിയൊക്കെ ഉണ്ടോ നല്ല?
അപ്പോൾ മലപ്പുറം ജില്ലാ കലക്ടറേറ്റിൻ്റെ അടുത്ത് നിങ്ങളുടെ ഓഫീസുണ്ടല്ലേ?
ഓൾറെഡി ആ ഉള്ള കൃഷികൾ എന്തെങ്കിലും മോശമുണ്ടെങ്കിൽ നമുക്ക്
ആ അതെ അതെ അതെ, കളക്ടറേറ്റിന് താഴെയായിട്ട്
അപ്പോൾ എല്ലാ ജില്ലക്കും മണ്ണ് പരിശോധന കേന്ദ്രമുണ്ടല്ലേ?
ഉണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട്.
അതിപ്പോൾ ജനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടോ?
ഉപയോഗിക്കുന്നത് നമുക്ക് പബ്ലി എനിക്കൊന്ന് പബ്ലിസിറ്റി പൊതുവെ ജനങ്ങൾക്ക് കുറവാണ്. എന്നാലും കൃഷിഭവൻ മുഖേനയൊക്കെ കർഷകർ കൊണ്ടുവരുന്നുണ്ട്, കൊണ്ടുവന്ന് പരിശോധിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ എങ്ങനെ ചെയ്യുക? ഗ്രോ ബാഗാണോ പറമ്പിൽ? ഗ്രോ ബാഗ്. അപ്പോൾ ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി മണ്ണ് നമ്മുടെ പറമ്പിൽ നിന്നാണ് എടുക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റാളുകൾ അതിന് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ്, പബ്ലിസിറ്റിയും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ പറമ്പിൽ കിടക്കുന്ന മണ്ണിനകത്ത് എന്തെങ്കിലും കീടങ്ങളോ മറ്റ് ഒന്നെങ്കിൽ വളം കൂടുതൽ അല്ലെങ്കിൽ വളം കുറവായിരിക്കും.
അപ്പോൾ ഒരു മണ്ണ് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ ഏത് മൂലകമാണ് കുറവ് എന്ന് ആ കർഷകനെ അറിയുകയും ആ മൂലകം നികത്തുകയും തൽഫലമായി നൂറുമേനി വിളവ് ലഭിക്കുകയും ചെയ്യും.
ആ മണ്ണ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ വിള കിട്ടാത്തത്.
ഇതാണ് ഇതിൻ്റെ മേന്മ അല്ലേ?
അതെ അതെ അതെ.
ഏഹ് നീരൂറ്റി കുടിക്കാൻ വേണ്ടി പ്രാണികൾ വരും, അതുകൊണ്ടായിരിക്കും.
Nine four nine five one five six zero six eight Jamsheer sir.
അപ്പോൾ ആ പ്രാണികളെ ഒട്ട് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ചെയ്യണം? just നിങ്ങൾ മണ്ണ് test ചെയ്തു, മണ്ണിൽ കുഴപ്പമൊന്നുമില്ലാതെ നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം?
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ സംശയവും
നമുക്ക് നേരിട്ട് കൃഷി ചെയ്യാം.
അത് ദൂരീകരിക്കാൻ പറ്റും.
ദൂരീകരിക്കല്ലേ?
പിന്നെ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് നടക്കുന്നത്?
നമുക്കിപ്പോൾ മണ്ണ് ടെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ കൊണ്ടുവരുമ്പോൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളൊരു ഫോമുണ്ട്. ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മറ്റൊന്നും കൊണ്ടുവരേണ്ട ആവശ്യം, നിങ്ങളുടെ ആ പേരും അഡ്രസ്സും പറഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് വിളയാണോ കൃഷി ചെയ്യാൻ താല്പര്യം കാണിക്കുന്നത് ആ വിളയുടെ പേര് കൂടി പറയണം. അപ്പോൾ നമ്മൾ മണ്ണ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിനകത്ത് എന്തൊക്കെയാണ് കുറവുകൾ, നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളവ് കുറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തിയതിന് ശേഷം നമ്മൾ അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഈ മണ്ണ് പരിശോധനയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്.
ഇവിടെ ഡോളോമൈറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുക.
ഡോളമൈറ്റ് നമ്മുടെ ഓഫീസിൽ കൊടുത്തു വിട്ടാൽ ടെസ്റ്റ് ചെയ്യും. ജില്ലാ മണ്ണിൽ ഇവിടെ ഇല്ല.
ഇവിടെ
ഇനി കൃഷിഭവൻ മുഖേന കൃഷിഭവനിൽ കൊടുക്കണം. ഏത് കൃഷിഭവനിലാന്ന് വെച്ചാൽ ആ കൃഷിഭവനിൽ കൊടുത്താൽ അവർ ലെറ്റർ എടുത്തിട്ട് നമ്മുടെ ഓഫീസിലേക്ക് അയച്ചു തരും. നമ്മൾ ടെസ്റ്റ് ചെയ്ത് കൃഷിഭവനിലേക്ക് പോകും.